Friends, welcome back to our channel. അപ്പോൾ ഇത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇത് നമ്മൾ ബർത്ത്ഡേ ഫങ്ഷന് വേണ്ടി പോവാണ്. എൻ്റെ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടോ? ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്, പിന്നെ ഒരു പലാസോ പാൻറ്റുമാണ് കേട്ടോ. ഇതിൻ്റെ ഫോ ലിങ്ക് ഞാൻ കിട്ടുകയാണെങ്കിൽ സൈഡിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാങ്ങിക്കണേ. അപ്പോൾ ഇത് നമ്മൾ പോവാണ്. അപ്പോൾ ഇനി മിക്കവാറും വോയിസ് ഓവർ ചെയ്യാനേ സമയം കാണുള്ളൂ. ചെറിയ സെലിബ്രേഷൻ, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എന്നൊക്കെ പറയുന്ന ഇതാണ്. ഞങ്ങളുടെ നാല് പേരിൽ ആരുടെയും ബർത്ത്ഡേ വന്നാൽ നമുക്കത് വലിയ സെലിബ്രേഷനാണ് കേട്ടോ. അതാണ് നമ്മളിവിടെ ഈസ്റ്ററിലും ഓണത്തിനേക്കാളും ഒക്കെ വലുതായിട്ട് ആഘോഷിക്കുന്നത്. കാരണം നമ്മുടെ ഒരു ലൈഫ് അങ്ങനെയാണ്. ഞങ്ങൾ നാല് പേരും ഒരു നാനോ നാരോ വേൾഡിലാണ്. അവിടെ ഞങ്ങൾ നാല് പേരും ഞങ്ങളുടെ ഹാപ്പിനെസ്സും ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയ്സും ഒക്കേഷൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലും നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ട് പേരായിട്ട് തുടങ്ങിയ ഒരു ജീവിതയാത്ര ഇപ്പോൾ നാല് പേരിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അല്ല എൻ്റെ അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ഭയങ്കര സ്പെഷ്യലാണ്. ഞങ്ങൾ ഫസ്റ്റിൽ പരിചയപ്പെട്ട സമയം തൊട്ട് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷമുള്ള ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്ത് ഞെട്ടിച്ചു കേട്ടോ. പാതിരാത്രിക്ക് പന്ത്രണ്ട് മണിക്ക് കേക്കൊക്കെ കൊടുത്ത് ഫ്രണ്ടിനെ കൊണ്ട് മേടിച്ച് കൊടുപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നേ. അപ്പോൾ അപ്പോൾ ഞാൻ വേറൊരു ജില്ല, പുള്ളി വേറൊരു ജില്ല, അപ്പോൾ അത്രയും ഡിസ്റ്റൻസ് ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കുമെന്ന് പുള്ളി വിചാരിച്ചില്ല. അപ്പോൾ ഫുള്ള് സർപ്രൈസ് ആയിപ്പോയി. ഞങ്ങൾ പിണങ്ങിയിരുന്ന്, ഞാൻ പിണങ്ങുന്നതായിട്ടൊക്കെ കാണിച്ചിട്ട് പിന്നെ പെട്ടെന്ന് കേക്ക് കിട്ടിയിട്ട് ഫോൺ വിളിച്ചിട്ടൊക്കെ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ദേ പുറത്ത് പോകാൻ പോവാണ്. ചെറിയ ചെറിയ ആഘോഷങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്തില്ല. വലിയ കേക്കൊക്കെ മേടിച്ചാൽ ആരും കഴിക്കില്ല, എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് കേക്കൊന്നും കട്ട് ചെയ്തില്ല. നമ്മൾ പുറത്ത് പോയിട്ട് ചുമ്മാ ഒന്ന് കറങ്ങി പുറത്തു നിന്ന് ഫുഡൊക്കെ കഴിച്ച് അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ ആഘോഷങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ വായോ, നമുക്ക് കാണാം. പിള്ളേരെ ഒരുക്കിയിരുത്തി കേട്ടോ. കൊച്ചു കൊച്ച് ഫോണിലേക്ക് നോക്കുന്നുണ്ടോ? അവളുടെ ഫോണിൻ്റെ പരിപാടിയുടെ ഇടയ്ക്ക് നോക്കുകയാണ്. എനിക്കപ്പോൾ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു, ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോവായിരുന്നേ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഔട്ട്ഫിറ്റ്. ഒരു ക്രോപ്പ് ബനിയനും പിന്നെ പലാസോ പാൻറ്റാണ്. പക്ഷേ ഇത് പാവാടയല്ലെന്ന് ആരും പറയില്ല കേട്ടോ. അത് കണക്കത്തെ ഒരു പലാസോ പാൻറ്റാണ്. നല്ല ഫ്ലെയേർഡാണ്. മുന്നൂറ്റി സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ടോപ്പ് ഇതിൻ്റെ കൂടെ നല്ല മാച്ചായിരുന്നു. കുറച്ച് ക്രോപ്പ് ടൈപ്പിൽ കിടക്കുന്ന ടോപ്പല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഓൺ the way ആണ് ഗൈസ് എന്ന് പറയണേ. ഓൺ the way നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് എന്ന് പറ.
On the way, on the way, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അയ്യോ അങ്ങനെ ഒരാൾ നല്ല ഉറക്കമാണ് ഫുൾ ടൈം ഇങ്ങനെ. അയ്യോ, ഉറക്കമല്ല കേട്ടോ, കണ്ണും തുറന്ന് കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കുകയാണേ.
നമ്മളിപ്പോൾ ദേ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവിടെ ഒരു പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ വഴി മുഴുവൻ ബ്ലോക്കായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അതിങ്ങനെ കണ്ടു നമ്മൾ. ഗീവർഗീസ് സഹദയുടെ പെരുന്നാളായിരുന്നു.
ഇതൊരു ഐറ്റം, ഇതുപോലത്തെ ഒരു ഐറ്റം.
എനിക്കും വേണം. എന്നെ കാണിക്കില്ല, എന്നെ കാണിച്ചില്ല.
കുറച്ച് നാളായിട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് മന്തി സ്പോട്ടാണ് കേട്ടോ ഇത്. കലീല എന്ന് പറഞ്ഞ പത്തനംതിട്ടയിലുള്ളൊരു കടയാണ്. നല്ല സൂപ്പർ മന്തിയാണ് ഇവരുടേത്. നല്ല സ്പൈസി ആയിട്ട്, എനിക്ക് മന്തി കുറച്ച് സ്പൈസി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളൊരു മന്തിയാണ് ഇവരുടെ മന്തി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. കാണുമ്പോഴേ അറിയാമല്ലോ നല്ല സ്പൈസി ആണെന്ന്. അങ്ങനെ നമ്മൾ മന്തി കഴിച്ചു. മന്തി ഇല്ലാത്തൊരു ആഘോഷം നമുക്കില്ല ഗൈസ്. എന്താഘോഷം വന്നാലും നമ്മൾ മന്തിയാണ് കഴിക്കുന്നത് പുറത്തുനിന്ന്. അപ്പം ഞങ്ങളിതേ മന്തിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ബർത്ത്ഡേ ഒക്കെ അല്ലേന്ന് വിചാരിച്ച് ഞങ്ങൾ ക്യൂട്ടി പൈയിൽ കയറി ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചു. ഞങ്ങളുടെ ഫേവറേറ്റ് മൗസ് കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കേക്കുണ്ട്, അത് വാങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം രാത്രിയല്ലേ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ടൗൺ സ്ക്വയറിൽ പോയിട്ട് കുറേ നേരം ഇരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയോ പണി നടക്കുമായിരുന്നേ. അപ്പോൾ അവൾ കുറേ റീലൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാണ് പോയത്, പക്ഷെ ഒന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ അത്രയൊക്കെ വിശേഷങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.